കൂട്ടുകാരെ, നിങ്ങളൊരു കഥ കേട്ടിട്ടുണ്ടോ? പണ്ടൊരു കാലത്ത് ഒരു നാട്ടിൽ ഒരു അമ്പലമുണ്ടായി. ആ അമ്പലത്തിൽ ബെല്ലടിക്കാൻ വേണ്ടി ഒരു സാധുവായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. എന്തിനു വേണ്ടിയാണ് ആ മനുഷ്യൻ ബെല്ലടിക്കാൻ വേണ്ടി അവിടെ നിന്നത്? അദ്ദേഹം സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് സ്കൂൾ പഠിക്കാൻ മടിയുള്ളത് കൊണ്ട് തന്നെ അവിടെ ഇംഗ്ലീഷും മറ്റു ലാംഗ്വേജുകളൊക്കെ പഠിക്കണം എന്ന രീതിയിൽ അദ്ദേഹം സ്കൂളിൽ നിന്ന് ഒഴിവായി നേരെ അമ്പലത്തിൽ ബെല്ലടിക്കുന്ന ആ ഒരു ജോബിലാണ് അദ്ദേഹം നിന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് നാടുകളിൽ നിന്ന് യാത്രക്കാർ ഈ അമ്പലവുമായി വിസിറ്റ് ചെയ്യാൻ വരികയായിരുന്നു. അതേപോലെ തന്നെ യൂറോപ്പ് രാജ്യങ്ങളിൽ നിന്ന് അമ്പലത്തിലേക്ക് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് അവിടെയുള്ള കമ്മിറ്റിക്കാരൊക്കെ തീരുമാനിച്ചു, നമ്മളുടെ സ്റ്റാഫുകൾ മുഴുവൻ ആൾക്കാരും നല്ല രീതിയിൽ ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം എന്നുള്ള തീരുമാനം കൊണ്ടുവന്നു. അങ്ങനെ അവരുടെ തീരുമാനപ്രകാരം എല്ലാവരും ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ആ സമയത്ത് ബെല്ലടിക്കാൻ വേണ്ടി നിൽക്കുന്ന ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇംഗ്ലീഷ് ഒന്നും പഠിക്കാൻ പറ്റൂല. അങ്ങനെ പറഞ്ഞ സമയത്താണ് അദ്ദേഹത്തിനെ ജോലിയിൽ നിന്ന് ഒഴിവാക്കുന്നത്. ജോലിയിൽ നിന്ന് ഒഴിവാക്കിയ സമയത്ത് അദ്ദേഹം അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ ചെറിയൊരു ടീ ഷോപ്പ് ആരംഭിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ടീ ഷോപ്പിൽ നിന്നാണ് ഈ വിസിറ്റിന് വന്ന ഓരോ ആളുകളും ചായ കുടിക്കുന്നത്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഹോട്ടൽ അഭിവൃദ്ധിപ്പെടുകയാണ്. വലിയ ഹോട്ടൽ ആവുകയും ഒരുപാട് ജോലിക്കാരെ നിർത്തുകയും അതിനുശേഷം പിന്നീട് വലിയൊരു ലോഡ്ജ് ഉണ്ടാക്കുകയും അതിൽ യാത്രക്കാർ വന്നുകൊണ്ട് താമസിക്കുകയും ചെയ്യുകയാണ്. അമ്പലത്തിലേക്ക് 100 രൂപ ഇടുന്ന സമയത്ത് ഇദ്ദേഹത്തിൻ്റെ ലോഡ്ജിലേക്ക് ആയിരക്കണക്കിന് രൂപങ്ങളാണ് അവർ ചെലവാക്കുന്നത്. ആ രീതിയിൽ ഏറ്റവും ഉയർന്ന മേഖലയിലാണ് അദ്ദേഹം എത്തിച്ചേർന്നത്. യൂറോപ്പിൽപ്പെട്ടതായ പ്രായമുള്ളൊരു വ്യക്തി അദ്ദേഹത്തിനോട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. സംസാരത്തിൻ്റെ ഇടയിൽ ചോദിച്ചു, നിനക്ക് ഇംഗ്ലീഷ് അറിയില്ലേ? അദ്ദേഹം പറയുകയാണ്, എനിക്ക് ഇംഗ്ലീഷ് അറിയുമായിരുന്നെങ്കിൽ ഞാൻ വലിയൊരു മേഖലയിൽ എത്തുമായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇംഗ്ലീഷ് എന്നുള്ളത് അതൊരു വിദ്യാഭ്യാസം അല്ല, നോളജ് അല്ല, അതൊരു ഭാഷയാണ് എന്നുള്ളതായ ഒരു തിരിച്ചറിവ് ഈ ഒരു ചരിത്രത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.